Hi friends, welcome back to Mazhathulli creations. മധുരയ്ക്ക് കണ്ണന്റെ മുന്നിൽ പാടാൻ പോയ ശ്യാമ ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്നാൽ അഖിൽ തിരുവാഭരണം മോഷ്ടിച്ചതിന്റെ പേരിൽ അറസ്റ്റിലാണെന്നുള്ള കാര്യം ശ്യാമയ്ക്ക് അറിയില്ല. പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്നാണ് അമ്മ ശ്യാമയെ ധരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ വീട്ടിലേക്ക് വന്ന ശേഷം അമ്മയുടെയും അപ്പുവിന്റെയും മുഖം കാണുമ്പോൾ തന്നെ എന്തോ ഒരു പ്രശ്നം മണക്കുന്നു. അഖിൽ സാറും അച്ഛനും എവിടെ അപ്പു എന്ന് ശ്യാമ വന്നു കയറിയ ഉടൻ തന്നെ ചോദിക്കുന്നുണ്ട് അപ്പുവിനോട്. എന്നാൽ അപ്പുവും അമ്മയും തലകുനിച്ച് നിൽക്കുകയാണ് ശ്യാമയുടെ മുന്നിൽ. എന്താ രണ്ടാളും ഒന്നും മിണ്ടാത്തത്, അവരെവിടെയെന്ന് വീണ്ടും ശ്യാമ ചോദ്യം ആവർത്തിക്കുന്നു. നിന്നെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി അവരെ വിട്ടയച്ചു എന്ന് ഞാൻ വെറുതെ പറഞ്ഞതാണ് മോളെ. അഖിൽ മോനെ അറസ്റ്റ് ചെയ്തു. നമ്മുടെ പച്ചക്കറി കടയിൽ നിന്നും തിരുവാഭരണം പോലീസ് കണ്ടെടുത്തു എന്ന് ദേവകി പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് ശ്യാമ. വാസുവേട്ടനും അഖിമോനും കൂടിയാണ് തിരുവാഭരണം മോഷ്ടിച്ചത് എന്ന് നാട്ടുകാരെ മുഴുവനും പറയുന്നു. ഇപ്പോ അമ്പല കമ്പനിക്കാരും നാട്ടുകാരും നമുക്കെതിരായിരിക്കുകയാണ് മോളെ എന്ന് ദേവകി വളരെ വിഷമത്തോടെ പറഞ്ഞപ്പോൾ അപ്പുവും സങ്കടത്തോടെ പറയുന്നുണ്ട്, ഞാൻ കാര്യം അറിയാനായി ക്ഷേത്രത്തിലേക്ക് പോയപ്പോ അവിടെ എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു. തിരുവാഭരണം മോഷ്ടിക്കുന്നു, ദാരിദ്ര്യമാണെന്ന് കരുതി ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നൊക്കെയാ ചോദിക്കുന്നത്. പറഞ്ഞുകൊണ്ട് ദേവകി പറയുന്നു, ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് കരുതി നിരപരാധികളെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എന്തിനാണെന്നാ മനസ്സിലാവാത്തത്. ഇത് കേട്ട ശ്യാമ ആകെ തകർന്നു നിൽക്കുകയാണ്. ഈ കുടുംബത്തിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്ന അഖിമോനും കൂടി അത് ഓർക്കുമ്പോഴാ മോളെ അമ്മയ്ക്ക് സഹിക്കാൻ കഴിയാത്തത്. സങ്കടത്തോടെ തന്നെ ശ്യാമ നേരെ മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ കണ്ണന് മുന്നിലെത്തുന്നു. തൊഴുത് തൊഴുത് കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു, എന്റെ കൃഷ്ണ, ഞാൻ നിന്റെ സന്നിധിയിൽ നിനക്ക് വേണ്ടി ഞാൻ പാടിയപ്പോൾ ഇവിടെ അച്ഛനും അഖിൽ സാറും എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? അവരെ പുറത്താക്കാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തി തരണേ എന്റെ കൃഷ്ണ എന്നൊക്കെ ശ്യാമ പ്രാർത്ഥിക്കുന്നുണ്ട് കണ്ണനോട്. ആ സമയം ശ്യാമ അമ്മ പറഞ്ഞതിനെ പറ്റി ആലോചിക്കുന്നു. അപ്പോ തിരുവാഭരണം മനഃപൂർവ്വം ആരോ അവിടെ കൊണ്ട് വെച്ചതാണ്. ഇത് ചതിയാണ്, ഇത് ചെയ്തത് ആരാണെന്ന് കണ്ടെത്തണമെന്ന് ശ്യാമ വിചാരിക്കുന്നു. അറിഞ്ഞുകൂടിരുന്നാൽ ശരിയാവില്ല, എങ്ങനെയെങ്കിലും അഖിൽ സാറിനെയും അച്ഛനെയും പുറത്തിറക്കിയേ പറ്റൂ എന്ന് ശ്യാമ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കരച്ചിലൊക്കെ നിർത്തിയിട്ട് ഇതിനുവേണ്ടി ശ്യാമ തന്നെ ഇറങ്ങി പുറപ്പെടുന്നു. ശ്യാമ പോകുന്നത് കണ്ട് അമ്മ ചോദിക്കുന്നുണ്ട്, മോളെ നീ എവിടേക്കാണെന്ന്? ശ്യാമ അമ്മയോട് പറയുന്നു, അമ്മേ നമ്മളെ ചതിക്കാൻ വേണ്ടി ഇതാരോ ചെയ്തതാ, അതാരാണെന്ന് ഞാൻ കണ്ടെത്തും, അതിന് ഒരു വഴി എന്റെ കൃഷ്ണൻ കാണിച്ചു തരുമെന്നും ശ്യാമ പറയുന്നു. ഞാൻ തിരിച്ചു വരുന്നത് അഖിൽ സാറിന്റെയും അച്ഛന്റെയും ഒപ്പമായിരിക്കും, അതിന് എന്റെ കണ്ണൻ എന്റെ ഒപ്പം ഉണ്ടെന്ന് പറഞ്ഞ് ശ്യാമ വീട്ടിന് പുറത്തേക്ക് പോകുന്നുണ്ട്. ശേഷം പച്ചക്കറി കടയിലേക്ക് തന്നെ നേരെ ശ്യാമ എത്തി. അപ്പോ അഖിൽ സാറിനെ കട അടയ്ക്കാൻ പോലും പോലീസ് സാവകാശം കൊടുത്തില്ല. മനഃപൂർവ്വം ആരോ ചെയ്ത ചതിയാണ്, ഇല്ലെങ്കിൽ തിരുവാഭരണം പച്ചക്കറി കടയിൽ തന്നെ കൊണ്ടുവയ്ക്കാൻ അതാരാണെന്ന് കണ്ടെത്തിയേ പറ്റൂ. എന്റെ കണ്ണാ, നീ എനിക്ക് അത്രയും പ്രിയപ്പെട്ടവളാണെങ്കിൽ എനിക്ക് ഒരു വഴി നീ കാണിച്ചു തരണേ. അറിയാലോ എന്നെ സഹായിക്കാൻ ഇപ്പോ നീ അല്ലാണ്ട് മറ്റാരുമില്ലെന്നൊക്കെ ശ്യാമ പ്രാർത്ഥിച്ചു നിൽക്കുന്നു. ആ സമയം അവിടേക്ക് ഒരാൾ വരുന്നുണ്ട്. ഈ കട നടത്തുന്ന അഖിലിന്റെ ഭാര്യയല്ലേ എന്ന് അയാൾ ശ്യാമയോട് ചോദിച്ചു. അതെ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇവിടെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, എന്തായാലും കഷ്ടമായി പോയി.
ഞാൻ ദേ അപ്പുറത്തെ കട നടത്തുന്ന ആളാണ് സജി, പരിചയപ്പെട്ടില്ല എന്നേ ഉള്ളൂ, ഞാൻ ചേട്ടനെ കണ്ടിട്ടുണ്ടെന്ന് ശ്യാമ പറയുന്നുണ്ട്. അഖിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ കടയടയ്ക്കാൻ ആരും വന്നിട്ടില്ല. ശ്യാമ പറയുന്നു, അത് ഈ വീട്ടിൽ ആരും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വന്ന ഷട്ടറെങ്കിലും ഇട്ടേനെ, പിന്നെ പോലീസ് കേസ്, അതുകൊണ്ടാ വരാതിരുന്നത്. സാരമില്ല, അങ്ങനെ രാത്രി ആരും വന്നൊന്നും എടുത്തോണ്ട് പോവില്ല, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? അല്ല, രാത്രി അങ്ങനെ ആരെങ്കിലും വന്നാൽ തന്നെ എന്റെ കടയിൽ സി സി ടി വി ഉണ്ട്, പച്ചക്കറി കട ശരിക്കും കാണാനും പറ്റും എന്നയാൾ പറഞ്ഞപ്പോൾ ശ്യാമ ഒരു കാര്യം ആലോചിക്കുന്നു. സി സി ടി വി എന്താ ആലോചിക്കുന്നത് എന്ന് അയാൾ ചോദിക്കുന്നു. ചേട്ടാ, ആ സി സി ടി വി ഒന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ എന്തിനാണ് എന്ന് അയാൾ വീണ്ടും ചോദിക്കുന്നുണ്ട്. എല്ലാം പറയാം, ചേട്ടനൊന്ന് വരുമോ എന്ന് പറഞ്ഞ് ശ്യാമ അയാളെയും കൂട്ടി അവിടേക്ക് പോകുന്നുണ്ട്. സി സി ടി വി പരിശോധിക്കുകയാണ് അദ്ദേഹം. തിരുവാഭരണം എടുത്ത തലേന്ന് രാത്രി വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം പ്ലേ ചെയ്യാമോ എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ കാര്യം അവർ പ്ലേ ചെയ്യുന്നുണ്ട്. ആ കടയിലേക്ക് രണ്ടുപേര് വരുന്നു, അതും തിരുവാഭരണവും കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ. അവിടേക്ക് ആരെങ്കിലും ഉണ്ടോ എന്നും അവർ നോക്കുന്നുണ്ട്. എന്നിട്ട് അവർ രണ്ടുപേരും കടയിലേക്ക് ചെല്ലുകയും ആ കടയിലേക്ക് തന്നെ തിരുവാഭരണവും വെച്ചിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അപ്പോ ഇവരാണ് ഇത് ചെയ്തതല്ലേ എന്ന് സി സി ടി വിയിൽ ദൃശ്യം കണ്ടതിന് ശേഷം അയാൾ പറയുന്നുണ്ട്, എന്റെ കൃഷ്ണ, എനിക്ക് ഉറപ്പായി എനിക്ക് പ്രിയപ്പെട്ടവളാണ് ഈ ശ്യാമ, സംശയമില്ല എന്ന് ശ്യാമ പതിയെ പറയുന്നു. നിങ്ങൾ വേഗം പോലീസിനെ വിളിക്കുക, സി എസ് ആറിന്റെ നമ്പർ എന്റെ കയ്യിലുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ നമ്പർ ഒന്ന് പെട്ടെന്ന് തരുമോ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ ആ നമ്പർ ശ്യാമയ്ക്ക് കൊടുത്തു. ഉടൻ പോലീസിനെ അറിയിക്കുകയാണ് ശ്യാമ. തിരുവാഭരണം മോഷ്ടിച്ചത് ആരോപിച്ച് വാസുദേവന്റെയും അഖിലിനെയും സ്റ്റേഷനിൽ പിടിച്ചു വെച്ചിരിക്കുന്നില്ലേ, അവരുടെ ബന്ധുവാണ് ഞാൻ എന്ന് പറഞ്ഞ ശ്യാമ അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെ അറിയിക്കുന്നു. ഈ സമയം അഖിലും വാസുദേവനും ജയിലിൽ തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുന്നു. വളരെ വിഷമത്തോടെ തന്നെയാണ് അവർ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നത്. പോലീസ് അവരുടെ അടുത്തേക്ക് വന്നിട്ട് ശ്യാമ നിങ്ങളുടെ ആരാണെന്ന് ചോദിക്കുന്നു. വാസുദേവൻ പറയുന്നുണ്ട്, എന്റെ മകളാണ് സാർ, ശ്യാമയുടെ ഭർത്താവാണ്. പച്ചക്കറി കടയ്ക്കുള്ള അടുത്തുള്ള കടയിൽ നിന്നും സി സി ടി വി ദൃശ്യം കിട്ടി. രാത്രി പച്ചക്കറി കടയിൽ തിരുവാഭരണം ഒളിപ്പിക്കുന്ന ദൃശ്യം ആ അതിലുണ്ട്. രണ്ടുപേരുണ്ട്, അവർ രണ്ടുപേരും അതിൽ വ്യക്തമായിട്ടുണ്ട്. പോലീസ് അവരെ തിരയുകയാണ്. സത്യത്തിൽ ഇതിന്റെ ക്രെഡിറ്റ് നിങ്ങളുടെ മകൾ ശ്യാമയ്ക്ക് തന്നെയാണ്. ആ കുട്ടിയുടെ ഐഡിയയാണ് നിങ്ങളെ ഇത്രയും പെട്ടെന്ന് രക്ഷിച്ചതെന്നും പോലീസ് പറയുന്നു. ഇപ്പോൾ വിട്ടേക്കുന്നതേ ഉള്ളൂ, ആ മോഷ്ടാക്കളെ കിട്ടുന്നത് വരെ നിങ്ങൾ പോലീസിന്റെ നിരീക്ഷണത്തിലായിരിക്കും. ശരി, ഇപ്പൊ നിങ്ങൾക്ക് പോകാം എന്നും പോലീസ് അവരോട് പറയുന്നു. അച്ഛാ, ഇത് നമ്മളെ മനഃപൂർവ്വം ആരോ ചതിച്ചതാണ്, അവരെ നമ്മൾ കണ്ടെത്തണം അച്ഛാ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ വാസുദേവൻ പറയുന്നുണ്ട്, ഒന്ന് വേണ്ട മോനെ, അവർ നമ്മളെ ചതിച്ചതാണെങ്കിലും ഭഗവാൻ അവർക്ക് വേണ്ടതൊക്കെ കൊടുത്തോളും. ഭഗവാന് വേണ്ടി ജീവിതം സമർപ്പിച്ച ഈ വാസുദേവനാ പറയുന്നത്. വളരെ നന്ദിയുണ്ട് സാറേ പറഞ്ഞ് അഖിലും വാസുദേവനും അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയം രണ്ടുപേരെയും കാത്തിരിക്കുകയാണ് ദേവകിയും അപ്പുവും. ഓട്ടോ അവിടേക്ക് വരുന്നുണ്ട്. ഓട്ടോയിൽ നിന്നും ശ്യാമ ഇറങ്ങി.
അഖിലും വാസുദേവനും ഉണ്ട്. അവരെ കണ്ട ദേവകിയും അപ്പുവും ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. പോലീസ് ഉപദ്രവിച്ചു എന്ന് ദേവകി ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് രണ്ടുപേരും പറയുന്നു. ഞാനും അമ്മയും ഇവിടെ അച്ഛനെയും അഖിലേട്ടനെ ഓർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നെന്നും അപ്പു പറയുന്നുണ്ട്. അമ്മയുടെ കുറിച്ച് വെള്ളം ചൂടാക്കാനായിട്ട് ശ്യാമ പറയുന്നു. രണ്ടുപേരും ഇന്നലെ കുളിച്ചില്ലല്ലോ, ഒന്ന് കുളിച്ച് ഫ്രഷ് ആവട്ടെ, എന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്നും ശ്യാമ പറയുന്നു. ആ സമയം അവിടേക്ക് ക്ഷേത്രത്തിലെ പ്രസിഡന്റും മറ്റൊരാളും വരുന്നുണ്ട്. എങ്ങനെയാ വാസുദേവനോട് മാപ്പ് പറയേണ്ടത് എന്നെനിക്ക് അറിയില്ല. എന്താ ഇതാന്നറിയുന്നതിന് മുമ്പ് വാസുവേട്ടനെ സംശയിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ രണ്ടുപേരും പറയുന്നുണ്ട്. ഭഗവാന് വേണ്ടി സമർപ്പിച്ചതാ എന്റെ ജീവിതം. ഭഗവാൻ എന്നെ ഒന്ന് പരീക്ഷിച്ചു, എന്റെ കുഞ്ഞ് എന്നെ രക്ഷിച്ചു. പ്രസിഡന്റ് പറയുന്നു, ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്. അതിന്റെ ആവശ്യമില്ല പ്രസിഡന്റ്, എനിക്കൊരു വിഷമവുമില്ല. പക്ഷെ എന്റെ കുടുംബത്തിന് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന അഖിമോൻ, അവനെയും കൂടി ഇതിൽ പെടുത്തതെന്നേ ഉള്ളൂ എനിക്ക് വിഷമം എന്ന് വാസുദേവൻ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, സാരമില്ല ചാതോർത്ത് വിഷമിക്കണ്ട, എന്തായാലും നമ്മുടെ നിരപരാധിത്വം എല്ലാവരും തിരിച്ചറിഞ്ഞല്ലോ, അത് മതി. ആ സമയം ശ്യാമയ്ക്കൊരു കോള് വന്നു. സ്റ്റേഷനിൽ നിന്നും സി എസ് ആർ ആണ് വിളിച്ചത്. ഭഗവാന്റെ തിരുവാഭരണം എടുത്ത കള്ളന്മാരെ തിരുനെൽവേലിയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. ക്ഷേത്രത്തിലെ സെക്യൂരിറ്റിയും അറസ്റ്റിലായിരുന്നു. അവരും അതിന് ഒത്താശ നിന്നിരുന്നു എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വാസുദേവൻ പറയുന്നുണ്ട്, എന്റെ മോളുടെ ബുദ്ധിയാണ് എന്നെയും അഖിലയും ഈ ഊരാകുടുക്കിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. അതാ ഇപ്പൊ എല്ലാം ശുഭമായിട്ട് അവസാനിച്ചതെന്നും പറയുന്നു. ഇല്ലച്ചാ, ഞാനല്ല, എന്റെ കണ്ണനാണ് എന്നെ കൊണ്ട് ആ ബുദ്ധി തോന്നിപ്പിച്ചത്, അത് എനിക്ക് ഉറപ്പുണ്ടെന്നും ശ്യാമ പറയുന്നു. കണ്ണന്റെ മധുരയിലാ ഞാൻ പാടിയത്, അപ്പോ കണ്ണന്റെ ശ്യാമയെ കണ്ണൻ കൈവിടുവോ എന്നും ശ്യാമ പറയുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ് ഐശ്വര്യയുടെ കാറിൽ വെച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അത് കാണുന്നില്ല. അത് കാണാത്തതിന്റെ പേരിൽ വല്ലാത്ത അസ്വസ്ഥമാണ് ഐശ്വര്യ. വിവാഹ വാർഷികത്തിന് ഗിഫ്റ്റ് തന്നതാണ്, അത് പോയോ? അന്ന് ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ കഴുത്തിലുണ്ടായിരുന്നല്ലോ, പിന്നെ വേറെങ്ങും പോയില്ലല്ലോ, ഈ കാറിലാ കയറിയത്. അത് വേണമെങ്കിൽ ഈ കാറിൽ തന്നെ ഉണ്ടാവണമല്ലോ, പിന്നെ ഇത് എവിടെ പോയി? അതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നെക്ലേസ് ആയിരുന്നു. ഇന്ന് അത് ഇട്ടുകൊണ്ട് വന്ന സമയത്ത് പറഞ്ഞാ മതിയല്ലോ. അരുണിനോടും അമ്മയോടും ഇനി ഞാൻ എന്ത് മറുപടി പറയും? അയ്യോ, ഇനി ഭഗവാന്റെ തിരുവാഭരണം എടുക്കാൻ ഏർപ്പാടാക്കിയതിന് ഭഗവാൻ തന്ന തിരിച്ചടിയാണോ എന്ന് ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. ഐശ്വര്യ ഉടൻ തന്നെ വിസ്മയെ ഫോൺ ചെയ്യുന്നു. നമ്മൾ പ്ലാൻ ചെയ്ത പോലെയെല്ലാം നടന്നില്ലേ? അഖിലും വാസുദേവനും ഇനി ജയിലിൽ ഇടിഞ്ഞാലും പുറത്തു വരില്ല. അത് കേട്ട് ഐശ്വര്യ പറയുന്നുണ്ട്, അവരെ പോലീസ് വെറുതെ വിട്ടെന്നാ ഞാൻ അറിഞ്ഞത്. അത് കേട്ട് ടെൻഷനോടെ വിസ്മയ പറയുന്നുണ്ട്, എന്താ വെറുതെ വിട്ടെന്നോ? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.